പാറു, പാറു.
അയ്യോ ചേച്ചി.
പാറു എന്താ ചെയ്യുന്നേ?
ഒന്നുമില്ല ചേച്ചി, ഇവിടെ അങ്ങനെ ഇരിക്കുക.
എന്തോ ഒരു കള്ളത്തിലുണ്ടല്ലോ, നോക്കട്ടെ.
അയ്യോ ചേച്ചി നോക്കല്ലേ.
ആഹാ, ഇവിടെ ഫോൺ കാണാണല്ലേ? നീ ഇന്നത്തെ പത്രം വായിച്ചോ?
പത്രം എന്തിനാ ചേച്ചി വായിക്കുന്നേ?
പത്രം വായിച്ചാലല്ലേ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
അതൊക്കെ ഞാൻ പിന്നെ വായിക്കാം.
എന്താ ദിവസം എന്താ?
ഇന്ന് ബുധനാഴ്ച.
തീയതി എന്താ?
19.
ഇന്ന് ജൂൺ 19 വായനാ ദിനമാണ്.
വായനാ ദിനമോ? അന്ന് വെച്ചാ എന്താ?
വായനാ ദിനം എന്നാൽ കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച PN Panicker എന്ന പുതുവായിൽ നാരായണ പണിക്കരുടെ ചരമദിനമാണ്. കേരള സർക്കാർ 1996 മുതലും 2017 മുതലും വായനാ ദിനമായി ആചരിക്കുന്നു.
ഇതൊക്കെ ചേച്ചിക്ക് എങ്ങനെ അറിയാ?
ഞാൻ ഇന്നത്തെ പത്രത്തിലൊക്കെ ഉണ്ടല്ലോ. നീ എന്താ ഇന്ന് പത്രം വായിച്ചില്ല അല്ലേ? നമുക്ക് ഒരുമിച്ച് വായിക്കാം. ബാ ബാ, ഇതൊന്ന് വായിച്ചേ.
ചേച്ചി, എനിക്ക് ചില അക്ഷരങ്ങളൊന്നും കിട്ടുന്നില്ല.
അതെന്താ അറിയോ കിട്ടാത്ത? നീ വായിക്കാൻ ശ്രമിക്കാത്തതുകൊണ്ടാ. നമ്മള് എന്നും പത്രം വായിക്കുമ്പോ നമ്മുടെ മനസ്സിൽ ഈ അക്ഷരങ്ങളൊക്കെ തെളിയും. അപ്പൊ നമുക്ക് വേഗത്തിൽ വായിക്കാൻ കഴിയും. ഇന്ന് തൊട്ട് ചേച്ചിയുടെ കൂടെ പാറു വായിച്ചാ മതി. പാറുവിനും വേഗത്തിൽ വായിക്കാൻ കഴിയും. ഇന്ന്
ഇന്ന്
ജൂൺ 19
ജൂൺ 19
വായനാ ദിനം.
വായനാ ദിനം.
കുട്ടികളുടെ പ്രിയപ്പെട്ട കവി കുഞ്ഞുണ്ണി മാഷിന്റെ വായനയെക്കുറിച്ചുള്ള നാലുവരി കവിതയുണ്ട്. അത് പാറുവിന് അറിയോ? വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാലോ വളയും.
വായിച്ചാൽ വായിക്കാതെ ഇരുന്നാലോ വളയും.